Hi, hello. അപ്പം നമുക്ക് ഇപ്പോൾ വീട് വെച്ചിട്ട് രണ്ട് മാസം കഴിഞ്ഞു കേട്ടോ. രണ്ട് മാസം കഴിഞ്ഞപ്പോൾ നമുക്കിവിടെ എന്തൊക്കെ സംഭവിച്ചെന്നറിയണ്ടേ? അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് രണ്ട് മാസത്തിന് ശേഷമുള്ള നമ്മുടെ വീട്ടിലെ കാഴ്ചകൾ കണ്ടു നോക്കാം. നേരെ കാഴ്ചകളിലോട്ട് പോവാം. നമ്മൾ വീട് പണിത് കഴിഞ്ഞപ്പം ഇവിടെ ഫർണിച്ചറായിട്ട് സോഫ സെറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം നമ്മൾ ഒരു ഡൈനിങ് ടേബിൾ വാങ്ങി. ഇത് ഗ്ലാസ് ടോപ്പാണ് കേട്ടോ, ബ്ലാക്ക് കളറുള്ള ഗ്ലാസ് ടോപ്പാണ്. അതിന് മുകളിലൊരു വിരിയൊക്കെ ഇട്ടാണ്. ഇതാണ് നമ്മുടെ ഡൈനിങ് ടേബിൾ. ഒരു നാല് കസേരയും കൂടി നമ്മൾ കൂടെ വാങ്ങിയിട്ടുണ്ട്. ഈ ഡൈനിങ് ടേബിളിൻ്റെ വില എന്ന് പറയുന്നത് ഏഴായിരത്തഞ്ഞൂറ് റുപ്യാണ്. അത്യാവശ്യം കുഴപ്പമില്ല, ഒരു ആറാക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാം. പിന്നെ നമ്മൾ വാങ്ങിയതൊരു ഫ്രിഡ്ജാണ്. നമ്മുടെ പഴയ ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് കെൽവിനേറ്ററിൻ്റെ ഒരു ഫ്രിഡ്ജ് വാങ്ങി. ഇതിന് പതിനാലായിരം റുപ്യാണ് വില. നിക്ഷാന്നാണ് നമ്മളിത് വാങ്ങിയത്. ഇതാണ് കസാര. നമ്മളിപ്പോൾ നാല് കസേര വാങ്ങി. ഒരു കസേരയ്ക്ക് എഴുന്നൂറ്റി മുപ്പത് രൂപയായി വില. ഇനിയൊരു രണ്ടെണ്ണം കൂടെ നമുക്കിതിൻ്റെ കൂട്ടത്തിൽ വാങ്ങാനുണ്ട്. പിന്നെ നമ്മൾ വാങ്ങിയതൊരു ടീപ്പോയാണ്, ചെറിയ ടീപ്പോയാണ്. ഇതുണ്ടല്ലേ, ഒരു താഴെ ഒരു തട്ടുമുണ്ട്, പിന്നെ ചെറിയൊരു വലിപ്പവും. ഇത് നമുക്കൊരു കോംബോ ഓഫർ പോലെ കിട്ടിയതാണ്. ബാക്കിയുള്ള ഐറ്റംസ് ഞാൻ മുകളിൽ പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മളേ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണിത്. ഇതുണ്ടോ, റിമോട്ടൊക്കെ വെക്കാം, അതേപോലെ ടി വിൻ്റെ സെറ്റപ്പ് ബോക്സ് വെക്കാം. ചെറിയ പൈസ ഉള്ളൂ കേട്ടോ. ഇങ്ങനത്തെ പലതരത്തിലുള്ള സ്റ്റാൻഡുകൾ നമുക്ക് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇത് നമ്മളിതിൻ്റെ കൂട്ടത്തിൽ വാങ്ങിയതാണ്. നമ്മുടെ ഈ ടീപ്പോയും ഈ കസാരകളില്ലേ, ഈ നാല് കസാര, പിന്നെ ഈ ഡൈനിങ് ടേബിൾ, ഇതിനെല്ലാം കൂടി നമുക്ക് ഈ പിന്നെ ഡൈനിങ് ടേബിളിന് വന്നിരിക്കുന്നത് ഏഴായിരത്തഞ്ഞൂറ് രൂപയാണ്. പിന്നെ നമ്മുടെ ഈ നാല് കസാരകൾ, ഈ കസാരയ്ക്ക് ഒരെണ്ണത്തിന് എഴുന്നൂറ്റി മുപ്പത് രൂപ വെച്ചിട്ട് നാലെണ്ണം. ഇതൊക്കെ നമ്മൾ ബാലുശ്ശേരി എകരൂൽ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്ന് ഒരു ഗാലക്സിന്ന് വാങ്ങിയതാണ്. ഇപ്പോൾ ഗാലക്സി ഫർണിച്ചറിന് അവിടെ നിന്ന് വാങ്ങിയതാണ്. അതേപോലെ ആ ടീപ്പോയും. ഇനി നമ്മൾ കുറച്ച് സാധനം കൂടെ വാങ്ങിയിട്ടുണ്ട്, അതുകൂടെ കണ്ടു നോക്കാം. നേരെ മുകളിലോട്ട്.
ഇതുണ്ടല്ലേ ഈ കട്ടിൽ, ഈ കട്ടിൽ പിന്നെ ഇതാ ഇങ്ങനൊരു ബെഡും വാങ്ങിയിട്ടുണ്ടേ. ഈ ബെഡിന് പതിനയ്യായിരം ഉറുപ്പ്യാണ്, പക്ഷെ നമുക്കൊരു ഏഴായിരത്തഞ്ഞൂറ് ഉറുപ്പ്യ ഡിസ്കൗണ്ടിൽ കിട്ടി. പിന്നെ ഈ കട്ടിൽ ഇതുണ്ടല്ലേ, വിരിയൊക്കെ ഇട്ടിട്ടേക്കുവാ. ഈ കട്ടിലും ഇത് മോളുടെ റൂമാണേ. പിന്നെ ഇതാ ഇതുണ്ടോ ഈ വാർഡ്രോബ്, ഈ വാർഡ്രോബ് നിറച്ച് തുണികളാണേ. എന്താ ഇങ്ങനെ ഒരു ഇതുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഒരു ചെറിയൊരു ഇതുണ്ട്. പിന്നെ ഇങ്ങനെയൊക്കെ തു നിറച്ച് തുണികൾ വെച്ചൊക്കെയാണ്. ഇതാണ് നമ്മുടെ വാർഡ്രോബ്.
നമ്മൾ പുതിയ പുതിയ വാങ്ങിയ ഐറ്റംസ് മൊത്തം മോൾഡ് റൂമിലാണ് സെറ്റ് ചെയ്തത്. വാൾഡ്രോബ്, കട്ടിൽ, ബെഡ്, അതുപോലെ തന്നെ നമുക്ക് വേറെ ഐറ്റംസും കൊണ്ടുണ്ട്.
പിന്നെ ഇതാ
അതായത് ഡ്രസ്സിങ് ടേബിൾ.
പിന്നെ ഈ ഡ്രസ്സിങ് ടേബിൾ കണ്ടില്ലേ, ഇത് നിറച്ച് സാധനങ്ങൾ വെച്ചിരിക്കുകയാണേ. ഇതാ ഈ ഡ്രസ്സിങ് ടേബിൾ നല്ലൊരു വലിപ്പമൊക്കെ ഉണ്ട് ഇതിന്. പിന്നെ താഴെ ഒരു തട്ട് മോളുടെ പുസ്തകങ്ങൾ വെച്ചിരിക്കുകയാണ്. നമുക്ക് ആ ഡ്രസ്സിങ് ടേബിള് ഒരു ടീപ്പ കാണിച്ചില്ലേ, അതും കട്ടിലും അതേപോലെ വാർഡ്രോബ്, ഇതെല്ലാം കൂടി പതിനെട്ടായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് കിട്ടി, ഡിസ്കൗണ്ടിൽ കിട്ടിയേ. പിന്നെ ബെഡിന് നമുക്കൊരു ഏഴായിരത്തഞ്ഞൂറ് റുപ്യ, ഡൈനിങ് ടേബിളിന് ഞാൻ പറഞ്ഞല്ലോ ഏഴായിരത്തി അഞ്ഞൂറ് റുപ്യ, പിന്നെ കസേരകൾക്ക് ഒരെണ്ണത്തിന് എഴുന്നൂറ്റി മുപ്പത് രൂപ വെച്ചിട്ട് നാല് കസേര. ഇത്ര സാധനങ്ങൾ ഞങ്ങൾ അഡീഷണൽ ആയിട്ട് ഇപ്പോൾ നമ്മൾ പുതിയ വീട് വെച്ചപ്പോൾ വാങ്ങിയതാണ്. പിന്നെ നമ്മുടെ ക്രിസ്മസൊക്കെ ആയില്ലേ, എൻ്റെ ബാക്കിൽ കാണുന്നുണ്ടോ ഒരു ചെറിയൊരു സ്റ്റാർ നോക്കിട്ടോ. ഒരു ട്രീയും വാങ്ങിയിട്ടുണ്ട്, ഇതിന് വൈകുന്നേരം കത്തിക്കാം സ്റ്റാറും.
നമ്മൾ ബാലുശ്ശേരി എകരൂരിൽ നിന്ന് വാങ്ങിയ ഗാലക്സി ഷോറൂമിലെ കുറച്ച് ചെറിയ കാഴ്ചകളാണ്. ഒരുപാട് ഫർണിച്ചറുകളൊക്കെ അവിടെ ഉണ്ട്. നല്ല ഡിസ്കൗണ്ടുണ്ട്. ചില സമയത്ത് നല്ല ഡിസ്കൗണ്ട് കിട്ടും. അപ്പം ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം.
അപ്പം രാത്രിയായപ്പോൾ നമ്മൾ ട്രീ ഒന്ന് കത്തിച്ച് നോക്കിയതാ. പിന്നെ സ്റ്റാറുണ്ട്, ക്രിസ്മസൊക്കെ അല്ലേ, സ്റ്റാറും ക്രിസ്മസ് ട്രീ ഒക്കെ അങ്ങോട്ട് നിൽക്കട്ടെന്ന് വിചാരിച്ചു. ഇനിയും ഒരു പുൽക്കൂട് ഉണ്ടാക്കണമെന്ന് പറയുന്നുണ്ട് മോള്. അങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ വീഡിയോയും കൂടെ വരുന്നതാണ് കേട്ടോ.
അപ്പോൾ അങ്ങനെ നമ്മുടെ വീടിൻ്റെ ഇപ്പോഴത്തെ കാഴ്ചകൾ കണ്ടില്ലേ, ഇഷ്ടമായോ? നമ്മുടെ വീട്ടിൽ ഇനിയും കുറച്ച് പണികളൂടെ ഉണ്ട്. പിന്നെ നമ്മൾ ഇതിനു മുമ്പ് നമ്മുടെ വീടിൻ്റെ പാല് കാച്ചലും അതുപോലെ തന്നെ വീടുണ്ടാക്കുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ വിശദമായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണാത്തവർ നമ്മുടെ ചാനൽ കയറിയിട്ട് അതൊക്കെ ഒന്ന് കണ്ടു നോക്കിക്കോളൂ. നമ്മുടെ വീഡിയോ ഒരുപാട് പേര് കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ടൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വീണ്ടും വരാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. പുതിയ കാഴ്ചകൾക്കായിട്ട് കാത്തിരിക്കൂ. Bye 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 Roy.